തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ളൂ നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. നമ്മുടെ നിരൂപണങ്ങൾ ദൈവത്തിൻ്റെ നിരൂപണങ്ങളല്ല, അത് തിന്മയ്ക്കല്ല നന്മയ്ക്കുള്ളതാണ്. ഇന്ന് നിങ്ങളായിരിക്കുന്ന, ഇന്നിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ ദൈവത്തിൻ്റെ നന്മ, ദൈവത്തിൻ്റെ നന്മയാണ്. അവൻ്റെ നന്മ എന്ന് പറയുന്നത് അത് ഒരു അൺസ്റ്റോപ്പബിൾ ഗോഡാണ്. ദൈവത്തിൻ്റെ നന്മയെന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് നിൽക്കുന്നതല്ല, അത് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ തുടർന്നുകൊണ്ടിരിക്കുന്ന തുടർമാന സ്നേഹത്തിൽ the blessing will overtake you. അത് ഓവർടേക്ക് ചെയ്യും. ആ അനുഗ്രഹങ്ങൾ നിന്നെ ഓവർടേക്ക് ചെയ്യും. God has already not only planned it, but he will make it happen. ഇത് നിൻ്റെ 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 ജീവിതത്തിൽ ഇത് ദൈവിക പദ്ധതി അനുസരിച്ചാണ് ഇന്ന് നീ ഇപ്പോൾ ആയിരിക്കുന്ന ഈ കഷ്ടത അല്ലെങ്കിൽ ഈ ഭാരം, ഈ പ്രയാസം, അത് തിന്മയ്ക്കല്ലെന്ന് ഓർത്തണം, അത് നന്മയ്ക്കാണ്. വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ ഏത് കാര്യങ്ങൾ വരുമ്പോഴും, ഏത് പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ദൈവം അതിൻ്റെ ഇരട്ടി നന്മകളിൽ പിന്നെ വഴി നടത്തുന്നത് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അന്നേരം ദൈവസന്നിധിയിൽ ഇരിക്കണം, ദൈവസന്നിധി താഴണം, അല്ലല്ലോ അന്നേരം അങ്ങ് ഡിസ്റ്റർബ്ഡ് ആകരുത്. നമ്മൾ മനുഷ്യരാണ്, മാനുഷികമായിട്ട് ഡിസ് ഡിസ്റ്റർബ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ അവസ്ഥ ഓർത്ത് ഭാരപ്പെടാതെ ദൈവത്തിനോ ദൈവത്തോട് ചോദിക്കണം, ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവം നിങ്ങളോട് സംസാരിക്കും, ദൈവം വ്യക്തമായി നിങ്ങളോട് സംസാരിക്കും. ദൈവിക ആലോചനകൾ വ്യക്തമായി നിങ്ങൾക്ക് കിട്ടും. ഈ ആലോചനയിൽ നിങ്ങൾ വളരട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഈ വചനത്തിൽ സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ, കാണുന്ന കേൾക്കുന്ന അവർക്കൊരു പുതുശക്തിയും പുതുബലവും ഇപ്പോൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, എല്ലാ വൈദിക ശ്രേഷ്ഠർ, എല്ലാ ബിഷപ്പന്മാർ, ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, മിഷണറിമാർ, ഏവർക്കായും പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. എല്ലാവരും ശക്തി പ്രാപിക്കട്ടെ, എല്ലാവരും ശക്തി പ്രാപിക്കട്ടെ. എല്ലാവിധ ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ബലപ്പെടുത്തിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.